പീഡന വീരന്മാരിൽ നിന്നും രക്ഷ നേടാൻ കായിക മുറകൾ പഠിക്കണമെന്ന് എസ് എഫ് ഐ. Palakkad കായിക മുറകൾ പ്രദർശിപ്പിച്ച് എസ് എഫ് ഐ വേറിട്ട സമരം നടത്തി.
പീഡനാരോപണം നേരിടുന്ന Palakkad എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയായിരുന്നു എസ് എഫ് ഐയുടെ സെൽഫ് ഡിഫൻസ് സമരം. Palakkad നഗരത്തിൽ എസ് എഫ് ഐ വിദ്യാർത്ഥിനി സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. സ്ത്രീകളെ കൊല്ലാൻ തനിക്ക് സെക്കൻഡുകൾ മതിയെന്ന രാഹുലിന്റെ ഭീഷണിക്കെതിരെയാണ് പ്രതീകാത്മക പ്രതിരോധം തീർത്ത് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചതെന്ന് എസ് എഫ് ഐ Palakkad ജില്ലാ സെക്രട്ടറി എസ് വിപിൻ പറഞ്ഞു.
ഇത് പെൺകുട്ടികളുടെ സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇപ്പോൾ പൊതുവെ ഈ നമ്മുടെ ചുറ്റുപാടും നടന്നു പോകുന്ന, ഇപ്പം തന്നെ ഒരുപാട് ക്രൂരതകൾ നമ്മുടെ ചുറ്റുപാടും പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും എതിരെ നടന്നു പോകുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ പ്രതിഷേധിക്കുകയാണ് ഡിവൈഎഫ്ഐ.
നാട്ടിലുള്ള സ്ത്രീകളുടെ സുരക്ഷിതത്വം സ്വാതന്ത്ര്യം ഒക്കെ ഉറപ്പാക്കേണ്ട ആൾക്കാർ തന്നെ, ഭരണം നടത്തുന്ന ആൾക്കാർ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കേരളത്തിൽ ഇങ്ങനെ ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തുക എന്ന് പറയുന്നത് തന്നെ നമ്മുടെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നാണക്കേടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനി ഇത്തരത്തിലുള്ള നാണം കെട്ട പ്രവർത്തനങ്ങൾ നാട്ടിൽ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്നല്ല, ഇതിനപ്പുറം നമ്മൾ പ്രതിഷേധിക്കണം.
News bureau, Palakkad.